രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിലേക്കാണ് ഇനി. പത്തനംതിട്ടയിലെ ഒരു മുൻ സൈനികനെ കുറിച്ച് വീരചക്ര ജേതാവ് നെടുങ്ങാടപ്പള്ളി ശാന്തിപുരം സ്വദേശി കെ ജി ജോർജ്. തൊണ്ണൂറ്റിയഞ്ചാം വയസ്സിലും യുദ്ധ ഓർമ്മകളുടെ കരുത്തിൽ ജീവിക്കുകയാണ് ഈ സൈനികൻ.
പ്രായം തളർത്താത്ത പോരാളി, അതാണ് വീരചക്ര ജേതാവ് കെ ജി ജോർജ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ നടന്ന ഇന്ത്യ പാക് യുദ്ധത്തിലെ മുൻനിര പോരാളി. യുദ്ധമുഖത്തകപ്പെട്ട സഹപട്ടാളക്കാരുടെ ജീവൻ സ്വജീവൻ പണയം വെച്ച് രക്ഷിച്ചു. ധീരതയെ രാജ്യം ആദരിച്ചു. തൊണ്ണൂറ്റിയഞ്ചിന്റെ ചെറുപ്പത്തിലും ഈ മുൻ പട്ടാളക്കാരൻ ഉഷാറാണ്.
മുഴുവൻ മലയും കുന്നും ആയതുകൊണ്ട് വലിയ ശകലം ബുദ്ധിമുട്ടാണ്. ആ അപ്പം അങ്ങനെ അവിടെ നമുക്ക് നമ്മൾ തീരുമാനിച്ചു ഇവിടുന്ന് അടിക്കണമെന്ന്. പഞ്ചാബ് ഏരിയ ലെവലാണ്. ഒറ്റയടി ഒറ്റയടിക്ക് ഞങ്ങളങ്ങ് കയറി.
യുദ്ധകാല ഓർമ്മകളെക്കുറിച്ച് ചോദിച്ചാൽ പൊട്ടിച്ചിരിയോടെയാണ് മറുപടി.
പിന്നെ വലിയ അനുഭവം തന്നെ. പിന്നെ ചന കടല ഒക്കെ ഞങ്ങൾക്ക് തരും, നന്നായിട്ട് തിന്നാനായിട്ട് വഴിയിൽ.
രണ്ടായിരത്തി പതിനഞ്ചിൽ യുദ്ധത്തിന്റെ വാർഷിക ദിനത്തിൽ ഡൽഹിയിലെ സൈനിക ആസ്ഥാനത്ത് നടന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ നേരിട്ടെത്തി ജോർജിനെ ആദരിച്ചിരുന്നു. ധീര ജവാനോടുള്ള ആദരസൂചകമായി പഞ്ചാബിലെ അമൃത്സറിൽ ജോർജിന്റെ പേരിൽ ഒരു റോഡും കൂറ്റൻ കവാടവുമുണ്ട്. കശ്മീരിൽ സാംബ സെക്ടറിൽ അദ്ദേഹത്തിന്റെ പേര് നൽകിയ കെട്ടിടവുമുണ്ട്. കേരളത്തിലേക്ക് വന്നാൽ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷന്റെ പഴയ ബ്ലോക്കിൽ കെ ജി ജോർജിന്റെ പേര് സൂചിപ്പിക്കുന്ന ശിലാഫലകം മാത്രമാണ് ആദരവായുള്ളത്. ജന്മനാട്ടിൽ നിന്ന് വേണ്ട പരിഗണന ലഭിച്ചിട്ടില്ല എന്നാണ് ബന്ധുക്കളുടെ പരിഭവം.
ജന്മനാട്ടിൽ ആദരവും സ്വീകരണവുമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും പേര് നിലനിർത്തത്തക്ക രീതിയിലുള്ള ഫലകങ്ങളോ അല്ലെങ്കിൽ നാമകരണങ്ങളോ ഒന്നും ഇതുവരെയില്ല.
തൊണ്ണൂറ്റിയഞ്ചിന്റെ ചെറുപ്പത്തിൽ തികഞ്ഞ രാജ്യസ്നേഹത്തോടെ ഈ പോരാളി പഴയ ഓർമ്മകളിൽ ജീവിക്കുകയാണ്. Twenty four Pathanamthitta.
I am twenty-four.